വണ്ടിയിലെ ഈ ഒരു ഇത് കണ്ട sun visor എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് ഫ്രണ്ടിൽ ഗ്ലാസ്സിൽ കൂടെ സൂര്യപ്രകാശം അടിക്കുമ്പോൾ അതുപോലെ ലൈറ്റൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് താത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് നമ്മളെ വ്യൂ കറക്റ്റാവും. അല്ലെങ്കിൽ ലൈറ്റ് അവിടെ നിന്ന് സൂര്യപ്രകാശം ഇങ്ങനെ ഡയറക്റ്റ് അടിക്കുമ്പോൾ നമുക്ക് ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്കിതിങ്ങനെ താഴ്ത്തി വെക്കാം. അതുപോലെ ഡ്രൈവർ സൈഡിലുണ്ട്, അതുപോലെ പാസഞ്ചർ സൈഡിലുണ്ട് കണ്ടോ. പാസഞ്ചർ സൈഡിൽ ഇതിൽ ചിലതിൽ ഇങ്ങനെ മിററൊക്കെ കണ്ണാടിയൊക്കെ കാണാം കണ്ടോ. ജസ്റ്റ് മുഖം നോക്കാൻ കണ്ണാടിയൊക്കെ കാണാം. അപ്പോൾ ഇതിന് വേറൊരു ഫീച്ചറുണ്ട്, മിക്കവാറും എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കിപ്പോൾ ഓൾറെഡി ഇപ്പോൾ വണ്ടി നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ റൈറ്റ് സൈഡിൽ നല്ല വെളിച്ചം സൂര്യപ്രകാശം അടിക്കുന്നത് കണ്ടോ, ഡയറക്റ്റ് കണ്ണിലേക്ക് ഇങ്ങനെ അടിക്കും ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക്. അതുപോലെ പാസഞ്ചർ സൈഡിലെ ആൾക്കാർക്കും ആ സൈഡ് അടിക്കുകയാണെങ്കിൽ അതും ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡ്രൈവർ സൈഡിൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ രണ്ട് ലോക്കുണ്ടാവും. ഇതിന് ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് ഫിക്സ് ചെയ്ത ഭാഗം ഇവിടെ ഈ റൈറ്റ് സൈഡിലുണ്ടാവും, ലെഫ്റ്റ് സൈഡിൽ ഇതാ ഈ ഒരു ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ചാൽ മതി, ജസ്റ്റ് ഒരു കുളത്താണത്. അത് ഞാൻ ജസ്റ്റ് കുളത്തുനിന്ന് പിടിച്ച് കഴിഞ്ഞാൽ ഇതേണ്ട, ഈ കുളത്തുനിന്ന് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇതാ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ വെക്കാം, ഈ സൈഡിലേക്ക് കണ്ടാ. അപ്പോൾ ഇതുപോലെ ഈ ഒരു സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവ് നമ്മൾ മുഖത്തേക്ക് ഡയറക്റ്റ് അടിക്കൂല കണ്ടാ, ഡയറക്റ്റ് അടിക്കില്ല, ജസ്റ്റ് ബാക്കിലേക്കാണ് അടിക്കുക, പിന്നെ ബാക്ക് സീറ്റിലെ ഭാഗത്തേക്കാണ് അടിക്കുക. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ പാസഞ്ചർ സൈഡിൽ അതും ഇതുപോലെ ചെയ്യാം. ആ സൈഡിലിരിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ വെയിലടിക്കുകയാണെങ്കിൽ ഇതാ ജസ്റ്റ് ഇങ്ങനെ ആ കുളത്ത് പിടിക്കുക, ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക കണ്ടാ. ജസ്റ്റ് ഇങ്ങോട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അയാളെ ഭാഗത്തേക്കും കറക്റ്റ് നമ്മളെ കണ്ണിലേക്ക് അടിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. ഇതൊക്കെ മിക്കവാറും എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രം. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വെയിലടിച്ച്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ.